ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എല്ലാവർക്കും ഞാൻ പറയാതെ തന്നെ അറിയാം അല്ലെ? ചിങ്ങം ഒന്ന്. ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും സ്നേഹത്തിന്റെയും എല്ലാ കൂട്ടുകാർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ പുതുവത്സരാശംസകൾ നേരുന്നു. മഴയോട് മഴയാണ് ഇന്നത്തെ ദിവസം. ഭയങ്കര മഴയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മഴയാണ്. എല്ലായിടത്തും ഇതുപോലൊക്കെ തന്നെയാണെന്ന് തോന്നുന്നു അല്ലെ? ഇന്നലെ വൈകിട്ട് കുറച്ചു നേരം തോർന്നു നിന്നപ്പോ ഞാൻ വിചാരിച്ചു, ഓ ഇന്ന് ഇനി ഇന്ന് മഴ കാണത്തില്ലായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ നല്ല മഴയാണ്. വെളുപ്പിനെയൊക്കെ അടിപൊളി മഴയാണ്. ഇങ്ങനെ മഴ പെയ്തു കഴിഞ്ഞാൽ വെള്ളം വരുവോ ആവോ, വരാതിരിക്കട്ടെ അല്ലേ? അപ്പൊ ചിങ്ങപ്പുലരിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അല്ലെ? പക്ഷെ ഒരു വെയിലൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്കൊരു രസമൊക്കെയാണ് അല്ലെ? കാണാനൊക്കെ പ്രകൃതിയൊക്കെ കാണുമ്പോ തന്നെ നമുക്ക് മനസ്സിനൊരു സന്തോഷമാണ്. ഇപ്പൊ ഈ മഴയാകുമ്പോഴത്തേക്ക് ഇങ്ങനെ മൂടിക്കെട്ടിയ ഒരു അന്തരീക്ഷം ആകുമ്പോ നമ്മുടെ മനസ്സിനൊരു സുഖമില്ല, ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പൊ രാവിലെ എല്ലാരും അമ്പലത്തിലൊക്കെ പോയോ? ഞാൻ രാവിലെ അമ്പലത്തിലൊക്കെ പോയി. രാവിലെ അഞ്ചരയോ ഒക്കെ ആകുമ്പോഴത്തേക്ക് അലാറം വെച്ച് നേരത്തെ എഴുന്നേറ്റ് കുളിച്ച് അമ്പലത്തിൽ പോകാനൊക്കെ വെച്ചു. അഞ്ചര ആയപ്പോഴത്തേക്കും ഭയങ്കര മഴ. അതുകൊണ്ട് ഒത്തിരി കഴിഞ്ഞിട്ട് എഴുന്നേക്കാന്ന് വെച്ചിട്ട് ആറരയ്ക്ക് എഴുന്നേച്ചിട്ടാണ് രാവിലെ അപ്പം കറിയൊക്കെ ഉണ്ടാക്കി വെച്ചു കേട്ടോ. ഉണ്ടാക്കി വെച്ചിട്ടാണ് അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നതേ ഉള്ളൂ. അപ്പൊ AjithaNair Variety Vlogs-ലേക്ക് എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്ന് നല്ലൊരു നമ്മുടെ ബ്യൂട്ടി ടിപ്സ് ആണ് ഇടുന്നത്. അപ്പൊ എനിക്കിന്നൊരു പേരിടിയിലുണ്ട്, ഇരുപത്തെട്ട് ഘട്ടം എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, പേരിടിയിലുണ്ട്. നമ്മുടെ വീടിന് അടുത്ത് തന്നെയാണ്. അപ്പൊ അവിടെ ഒന്ന് പോകണം. അപ്പൊ അവിടെ പോകാൻ വേണ്ടിയിട്ട് ഞാൻ സിമ്പിളായിട്ട് ഇന്നലെ ഒരു ഇന്നലെ വൈകിട്ട് സിമ്പിളായിട്ട് ഇന്നലെ വൈകിട്ടൊരു ടിപ്സ് ചെയ്തിട്ടുണ്ട്. അപ്പം അത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിന് നല്ല അടിപൊളി ഒരു തിളക്കമൊക്കെ കിട്ടും. അപ്പം എവിടെയെങ്കിലുമൊക്കെ നമുക്ക് പോകണമെങ്കിൽ ഇതുപോലത്തെ ചെറിയ ചെറിയ ചടങ്ങുകളൊക്കെ ഇല്ലേ, അതിനൊക്കെ ഒന്ന് ഓടണമെങ്കിൽ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പോയാൽ നമ്മൾ സൂപ്പറായിരിക്കും. അപ്പം അത് അധികം മെനക്കേടൊന്നും ഇല്ലാത്തൊരു ടിപ്പാണ്. ഇപ്പം എവിടെയെങ്കിലുമൊക്കെ പോകാനാണെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് ചെയ്യാം. പാർലറിലൊക്കെ പോകാനായിട്ട് താല്പര്യമില്ല, അല്ലെങ്കിൽ ചിലവർക്കൊന്നും എന്താ സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടല്ലോ, അവർക്ക് പിന്നെ ആ പൈസ കൊണ്ട് വേറെ വല്ല കാര്യം നോക്കാന്നും പറഞ്ഞിരിക്കുന്നവരൊക്കെ ഇഷ്ടമാതിരി ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെ പിന്നെ താല്പര്യമില്ലാത്ത ആൾക്കാരും ഉണ്ട്. അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ട് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റിയ ഒരു നല്ല അടിപൊളി ടിപ്സാണ്, ഒരു നമ്മുടെ ഫേസ് പാക്കാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയതായി കാണുന്ന കൂട്ടുകാർ എല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം അല്ലേ?
നമ്മൾ ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ നമ്മുടെ ഫേസിൽ ചെയ്യുമ്പോൾ, എന്തെങ്കിലും പാക്ക് ആയിക്കോട്ടെ, എന്ത് പാക്ക് ചെയ്യുമ്പോഴും നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ഫേസ് ഒന്ന് നന്നായിട്ട് പോയിട്ട് സോപ്പിട്ടൊന്ന് കഴുകുക. മനസ്സിലായല്ലോ? ഞാൻ സോപ്പിട്ടാണ് കഴുകാറുള്ളത്. നമ്മൾ കുളിക്കുന്ന സോപ്പൊക്കെ ഇട്ടാണ് ഞാൻ കഴുകുന്നത്. ചിലവരൊക്കെ ഫേസ് വാഷ് ഉപയോഗിച്ചാണ് കഴുകുന്നത്. ഞാൻ ആ പണിക്കൊന്നും പോയിട്ടില്ല. ഞാൻ നമ്മുടെ സാധാരണ സോപ്പ് ഉപയോഗിച്ച് നന്നായിട്ട് കഴുകും. കഴുകിയതിന് ശേഷം നിങ്ങൾക്ക് ക്ലെൻസ് ചെയ്യണമെങ്കിൽ ചെയ്ത് കൊടുക്കാം. അതിപ്പോ പാല് കൊണ്ടോ തൈര് കുറച്ചെടുത്തോ എന്ത് വേണമെങ്കിലും ആണെങ്കിലും ഒന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. സ്ക്രബൊക്കെ വല്ലപ്പോഴും ഒക്കെ ചെയ്യാളൂ, എപ്പോഴും ചെയ്യാനായിട്ട് പാടില്ല. ഞാൻ ഏത് ബ്യൂട്ടി ടിപ്സിന്റെ കാര്യം പറഞ്ഞാലും ഞാൻ ഇത് എപ്പോഴും പറയുന്ന കാര്യമാണ്, എപ്പോഴും ചെയ്യുന്നത് നല്ലതല്ല. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. വേണമെങ്കിൽ ഒരുപാട് നാൾ കൂടിയിട്ട് ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. ഇപ്പൊ പഞ്ചസാരയും പാലുവോ തൈരും പാലുവോ എന്തെങ്കിലും എടുത്ത് സ്ക്രബ് ചെയ്യാം. സ്ക്രബ് ചെയ്യുന്നതൊക്കെ ഞാൻ എപ്പോഴും നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മുടെ ഇവിടെ നന്നായിട്ടൊന്ന് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. അപ്പം വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ അങ്ങ് പോകും. മനസ്സിലായല്ലോ? അപ്പൊ ഇനിയിപ്പം നിങ്ങൾക്ക് എന്താ പിന്നെ ക്ലെൻസിങ്ങും വേണ്ട സ്ക്രബും വേണ്ടെങ്കിൽ നിങ്ങൾ ആകെ രണ്ട് സ്റ്റെപ്പ് ചെയ്താൽ മതി. ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് ഞാൻ പറഞ്ഞല്ലോ, ഫേസ് നന്നായിട്ട് സോപ്പിട്ട് കഴുകുക. എന്നിട്ട് നന്നായിട്ടൊന്ന് തുടയ്ക്കുക. ഒരു ഉണങ്ങിയ ടവല് കൊണ്ട് നന്നായിട്ട് തുടയ്ക്കുക. അത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പാക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ചിലവർക്ക് ഇതൊന്നും ചെയ്യാനായിട്ട് ഒരുപാട് സമയമൊന്നും കിട്ടത്തൊന്നുമില്ല. ചിലപ്പം ആ സമയത്തായിരിക്കും എല്ലാവരും കുളിച്ചിട്ട് ഇങ്ങോട്ട് വരുന്നത്, എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ അല്ലേ. കാരണം വീട്ടിൽ ഒരുപാട് ജോലിയാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇതിനൊക്കെ ഒരുങ്ങി പോകാനായിട്ട്. അപ്പൊ നമ്മൾ നമുക്ക് മിക്കവാറും നമ്മൾ വീട്ടമ്മമാരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മിക്കവാറും ടൈം ശരിക്കും ഒരുങ്ങി പോകാനായിട്ട് ടൈം കിട്ടത്തില്ല എന്നുള്ളതാണ്. ബാക്കി നമ്മൾ വീട്ടിലുള്ളവരുടെ കാര്യങ്ങളെല്ലാം നോക്കി നമ്മൾ അവിടെ നിൽക്കും. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അത് കാപ്പി എടുക്കുന്നു, ചായ എടുക്കുന്നു, പിന്നെ നമ്മൾ കാപ്പിയും ചായയും കഴിഞ്ഞിട്ട് നമ്മൾ നിൽക്കുമ്പോഴായിരിക്കും ആരെങ്കിലും ഒരു ഗ്ലാസ് ചായ വേണം എന്ന് പറയുന്നത്. വീണ്ടും നമ്മൾ അതിന്റെ പുറകെ പോയി, അങ്ങനെ പോയി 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 വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഒരുങ്ങാനുള്ള സമയം ഒട്ടുമേ കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ ചെറിയ ചെറിയ പാക്കൊക്കെ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാവോ? നമ്മൾ എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ തലേദിവസമേ അങ്ങ് ചെയ്തിട്ട് നിൽക്കുക. ഞാനിപ്പോ തലേദിവസം ചെയ്തതാണിത്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം എന്താണെന്ന്. ആദ്യം നമ്മൾ കുറച്ച് തൈരാണ്. തൈര് തൈര് നമ്മുടെ ഫേസിന് നല്ല അടിപൊളി ഗ്ലോ തരുന്ന സാധനമാണ്. നല്ല ബ്രൈറ്റ്നെസ്സും എല്ലാം പറയാതിരിക്കാൻ വയ്യ. നല്ല ചിലവരുടെ ഫേസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നല്ല ഇങ്ങനെ തുടുത്ത് നല്ല ഇങ്ങനെ എന്താ മിനുസമായിട്ടൊക്കെ ഇരിക്കുന്ന കാണാൻ പറ്റത്തില്ലേ? അപ്പൊ തൈര് ഇവിടുത്തെ വില്ലൻ തന്നെയാണ്. തൈര് നല്ല അടിപൊളി സാധനമാണ്. തൈര് ഉപയോഗിച്ച് വെറുതെ നമ്മൾ വെളിയിലോട്ടൊക്കെ ഒന്ന് പോയി വെയിലൊക്കെ കൊണ്ടിട്ട് ഇങ്ങോട്ട് വന്നിട്ട് നമ്മുടെ വീട്ടിൽ എപ്പോഴും കാണുന്ന ഒരു സാധനമാണല്ലോ തൈര്. ഈ തൈര് എടുത്തിട്ട് ഫേസിലേക്ക് ഒന്ന് നമ്മളിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും കഴുകി കളഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസിലെ ആ കരിവാളിപ്പൊക്കെ നന്നായിട്ട് മാറിക്കിട്ടും. അപ്പൊ നമുക്ക് തന്നെ തോന്നും, അയ്യോ ഇത് നമ്മുടെ ഫേസ് ആണോ, ഇതിന് ആദ്യം മെനക്കെട്ടിട്ടൊന്നും ഇല്ലല്ലോ, പെട്ടെന്ന് തന്നെ നമ്മുടെ ഫേസിലെ കരിവാളിപ്പൊക്കെ അങ്ങ് മാറിയല്ലോ എന്ന് നമുക്ക് തന്നെ ഒരു ഇത് കാണും. നമ്മുടെ ഫേസ് നമ്മളിങ്ങനെ കണ്ണാടിയിലൊക്കെ ചെന്ന് നോക്കുമ്പോ നമുക്ക് തോന്നിക്കത്തില്ലേ, ഒരു ഏജ് ഒക്കെ കഴിയുമ്പോഴത്തേക്കും അവിടെ ഇവിടെയൊക്കെ ചെറിയ പാട് വരും എന്തൊക്കെ പറഞ്ഞാലും. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ കെമിക്കലായിട്ടുള്ള ഒരു കാര്യങ്ങളും ഉപയോഗിക്കാനായിട്ട് പാടില്ല. കെമിക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെ സ്ഥിരമായിട്ട് നമ്മൾ യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് എന്താ സംഭവിക്കുന്നതെന്ന് അറിയാവോ? നമ്മുടെ സ്കിന്നൊക്കെ ഇങ്ങനെ തൂങ്ങി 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 വരും. ചിലവരെ കണ്ടു കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് കെമിക്കൽ ഉപയോഗിക്കുന്നവരെ നിങ്ങളൊന്ന് പോയി നോക്കിക്കേ. അതേസമയം ഒന്നും ഉപയോഗിക്കാത്ത ഒരു മുഖമാണെങ്കിൽ കുറേ പ്രായമായി കഴിഞ്ഞാലും അവരുടെ ഫേസ് ഇങ്ങനെ തൂങ്ങി തൂങ്ങിയൊന്നും വരില്ല സത്യത്തില്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം കൂടുതൽ ഫേസിൽ ഉപയോഗിക്കുന്ന തന്നെയാണ് നല്ലത്. ചിലവർക്ക് നാച്ചുറൽ ഇട്ട് കഴിഞ്ഞാൽ ശരിയാകത്തില്ല, ഉള്ള കെമിക്കലൊക്കെ വാരി പൂശി മുഖം ഒന്ന് ഭയങ്കര തുടിപ്പിച്ചാലേ സമാധാനമാകത്തുള്ളൂ. പക്ഷെ അതിന്റെ ഭവിഷ്യത്ത് നമ്മൾ പിന്നീടാണ് അറിയുക സത്യം. ഞങ്ങൾ മൂന്നുപേര് ഞങ്ങളെ മൂന്നുപേരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ മൂന്നുപേരും ഫേസിൽ ഒരു കാര്യങ്ങളും ചെയ്യാറില്ല. ചെയ്യുന്ന കാര്യങ്ങൾ ഇതുപോലത്തെ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ചെയ്യുന്നത്. കെമിക്കൽ എന്ന് പറയുന്ന ഒരു സാധനം ചെയ്യാറേ ഇല്ല ഫേസിൽ, മനസ്സിലായി? ആകെ പാർലറിൽ പോയി ചെയ്യുന്നതാണ് ത്രെഡ് ചെയ്യും, വേറെ ഒരു കാര്യങ്ങളും ഫേസിൽ ഒന്നും ചെയ്യാറ് തന്നെ ഇല്ല കേട്ടോ. ഒരു ക്ലീനപ്പ് പോലും ഞാൻ ചെയ്യില്ല, എനിക്കത് എന്തോ താല്പര്യമില്ല, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ താല്പര്യമുള്ളവർ എന്നെ ചീത്ത പറഞ്ഞുകൊണ്ട് പറയല്ലേ, അയ്യോ പറഞ്ഞ് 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 നമ്മളിങ്ങനെ കാട് കയറി ഇവിടം വരെയായി, നിങ്ങൾ എന്നെ തല്ലി, പെടുമ്പോളേക്ക് വേറെ പണിയൊന്നുമില്ല, ഇത് ചെയ്യുന്നതൊന്ന് പറഞ്ഞേച്ചാ പോരെ, അതിനാണോ ഇത്ര നീട്ടിക്കെട്ട് എന്നൊക്കെ പറയും. അങ്ങനെയല്ല, അത് മാത്രം പറഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ ഒരു രസമില്ലല്ലോ നമ്മുടെ വീഡിയോ കാണാനായിട്ട്, അല്ലെ? അതുകൊണ്ടാട്ടോ ആരും എന്നെ തല്ലരുതേ. അപ്പം ഞാനിപ്പം കാര്യത്തിലേക്ക് വരാം. അപ്പൊ കുറച്ച് തൈരെടുക്കുക. തൈര് ഇപ്പൊ കൂടി പോയാലും തൈര് കുറഞ്ഞു പോ കുറഞ്ഞു പോകരുത് കേട്ടോ, നല്ലതായിട്ട് തന്നെ എടുക്കുക. എടുത്തിട്ട് നമ്മൾ അതിലേക്ക് ചേർക്കാൻ പോകുന്ന എന്താണെന്ന് അറിയാമോ? നമ്മുടെ കടലമാവ്. കടലമാവ് മിക്കവരുടെയൊക്കെ വീട്ടിൽ കാണും. വൈകിട്ട് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് വാങ്ങിച്ചു വെക്കത്തില്ലേ, സ്കൂളിൽ നിന്നൊക്കെ മക്കളൊക്കെ വരുമ്പോഴത്തേക്കും അവർക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാനൊക്കെ കടലമാവൊക്കെ നമ്മുടെ വീട്ടില് സാധാരണ കാണുന്ന ഒരു സാധനമാണ് കടലമാവ്. കടൽ നല്ല കടലമാവ് തന്നെ വാങ്ങിക്കുക. എന്നിട്ട് കുറച്ച് കടലമാവും എടുക്കുക, തൈരും കടലമാവും. തൈര് കുറച്ചെടുക്കുക, അതിൽ ഈ ശകലം കൂടെ കുറവ് കടലമാവ് എടുക്കുക. എന്നിട്ട് ഈ തൈരിലേക്ക് ഈ കടലമാവ് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് ചെയ്തതിന് ശേഷം അത് നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഫേസിൽ എല്ലായിടത്തും നന്നായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മളുണ്ടല്ലോ ഈ ഇത് കടലമാവും തൈരും കൂടെ നമ്മുടെ ഫേസിലോട്ട് ഇടുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സോഫ്റ്റ് ആയിട്ട് നമുക്ക് ഇങ്ങനെ ഫീൽ ചെയ്യും. നമുക്കത് നമുക്കറിയാം, നമുക്ക് ഇടുമ്പോൾ തന്നെ ഫേസിലിടുമ്പോൾ തന്നെ അറിയാം. അപ്പൊ നന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് അത് ഫേസിൽ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. ഫേസിൽ ഇരുന്ന് ഇരുന്ന് കഴിഞ്ഞിട്ട് ആ ഇരുപത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ, പതിനഞ്ച് മിനിറ്റിൽ തീരെ കുറയാനായിട്ട് പാടില്ല, പതിനഞ്ച് മിനിറ്റെങ്കിലും നിങ്ങൾ വെച്ചിരിക്കണം. അത് കഴിയുമ്പോഴത്തേക്കും അത് കഴുകുമ്പോഴത്തേക്കും നോർമൽ വാട്ടറിൽ കഴുകിയാൽ മതി. ഈ പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഈ കടലമാവ് നന്നായിട്ടിങ്ങനെ വലിയ സ്കിൻ എന്നിട്ട് ടൈറ്റ് ആകുന്ന പോലെ നമുക്ക് തോന്നും. അപ്പൊ നിങ്ങൾ പോയി ഇങ്ങനെ വലിച്ചു പറിക്കുകയൊന്നും ചെയ്തരുത് ചെയ്യരുത്. അപ്പൊ കുറച്ച് തൈര് തന്നെ കയ്യിലെടുത്തിട്ട് ഒന്നിത് നനച്ചു കൊടുക്കുക. നനച്ചു കൊടുത്തതിന് ശേഷം ഇത് കഴുകി കളയുക. കഴുകി കളഞ്ഞു കഴിയുമ്പോഴത്തേക്കും എന്താ ഫേസിന്റെ ഒരു തിളക്കെന്ന് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത തിളക്കാണ്. നല്ല അടിപൊളി തിളക്കമാണ് കിട്ടുന്നത്. അപ്പൊ ചെറുതായിട്ട് ഇരുണ്ടവരൊക്കെ ആണെങ്കിലും നല്ല കളർ അവർക്ക് തോന്നിക്കും, നല്ല ബ്രൈറ്റ്നെസ് നല്ലതായിട്ട് കിട്ടും. ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെ ചെറിയ ചെറിയ ഫംഗ്ഷൻ ഒക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ഇതിട്ടിട്ട് പോകാനായിട്ട് നല്ല സൂപ്പറാണ്. ഞാൻ അപ്പം രാവിലെ എനിക്ക് അവിടെ പോകണം, അവിടെ പോകാനായിട്ടാണ് ഒരുങ്ങി ചമഞ്ഞൊക്കെ നിൽക്കുന്നത് കേട്ടോ. അപ്പൊ ഇച്ചിരി കഴിയുമ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് പോകണം. ചേട്ടൻ വരുന്നില്ല, അപ്പൊ ചേട്ടന് ചോറ് വെക്കണം, വെച്ചിട്ടൊക്കെ ഞാൻ പോകത്തുള്ളൂ. പിന്നെ വെച്ച അപ്പം നിങ്ങൾ ഇത് നന്നായിട്ട് ചെയ്യണം. എവിടെയെങ്കിലും ഒരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ചെയ്തിട്ട് പോകാം. പിന്നെ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിലവരുടെ ഫേസും കയ്യും ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ, ഭയങ്കരമായിട്ട് ആ ഒരു സൈഡ് അങ്ങിങ്ങനെ കറുത്ത് പോയതായിട്ട് കാണാം. അതുപോലെ കൈയും ഒക്കെ കറുത്ത് പോയി പോയിരിക്കുന്നതായിട്ട് കാണാം. അങ്ങനെയുള്ളവര് ദിവസവും ഈ കടലമാവും തൈരും കൂടെ ഈ കറ കറുപ്പില് തേച്ച് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാല് നമുക്കുണ്ടല്ലോ ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും ഈ കറുപ്പ് പതുക്കെ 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 മാറി മാറി വരുന്നത് കാണാം. ചിലവരെ കണ്ടില്ല കരിവാളിച്ചങ്ങ് പോകും. അതെന്തോ നമ്മുടെ എന്നാ സൺബേണോ എന്തോ അറിയില്ല. ചിലവരുടെയൊക്കെ ഇവിടെ അങ്ങ് കറുത്തു പോവും. നമ്മുടെ ഫേസ് ഒക്കെ ആണെങ്കിലും ഭയങ്കരമായിട്ട് കറുത്തു പോകും. അതിന് ഇത് നല്ലതാണ്. ഈ കടലമാവും തൈരും കൂടെയുള്ള പാക്ക് നല്ല അടിപൊളിയാണ്. നമ്മളുണ്ടല്ലോ ചിലവർ നമ്മൾ നമ്മുടെ ജോലിയും കൊണ്ട് നടക്കും, നമുക്കിതൊന്നും ചെയ്യാനായിട്ട് കഴിയത്തില്ല. എന്നിട്ട് നമ്മൾ പറയും സമയമില്ലേ സമയമില്ലേ എന്ന്. അങ്ങനെ പറയുന്ന തെറ്റാണ്. സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ സമയം ആർക്കു വേണ്ടിയും കാത്തു നിൽക്കാറില്ല. സമയം നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കണം. എന്റെ ഫേസ് കണ്ടോ, എന്റെ കൈ കണ്ടോ, ഇങ്ങനെ കറക്കാനായിട്ട് പാടില്ലല്ലോ. അപ്പം നമുക്ക് വലിയ ചെലവൊന്നും ഇല്ലാത്ത കാര്യമല്ലേ. ഇപ്പൊ പാർലറിൽ പോയി ഇത് ചെയ്യണമെങ്കിലൊക്കെ ഭയങ്കര പൈസയാകും. അപ്പം എല്ലാവരെ കൊണ്ട് നടക്കുന്ന കാര്യങ്ങളൊന്നുമല്ല ഇതൊന്നും. അപ്പം നമ്മുടെ വീട്ടിൽ ചെയ്യുന്ന ചെറിയ ലൊട്ടിലുടുക്ക് പണികളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇതൊക്കെ മാറി പോകാവുന്നതൊക്കെ ഉള്ളൂ. അപ്പം ഇന്ന് മുതൽ നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ സൗന്ദര്യം സംരക്ഷണം ഉറപ്പ് വരുത്തണം കേട്ടോ. എല്ലാവരും ചെയ്യണം. ഓ നമ്മൾ വീട്ടമ്മയല്ലേ, നമ്മളെവിടെ പോകുന്നു, അങ്ങനെയുള്ള ഒരു കാഴ്ചപ്പാട് വേണ്ടേ വേണ്ട. അതെല്ലാം മനസ്സിൽ നിന്ന് വിട്ടിട്ട് ഇതുപോലത്തെ കൈ പൊടി കൈകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും നല്ല സുന്ദരിയൊക്കെ ആയിട്ട് ഇരിക്കും കേട്ടോ. അപ്പം എല്ലാവരും ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ടും അറിയിക്കണം. അപ്പം ഞാൻ അവിടെ പോകാൻ വേണ്ടിയിട്ട് ഇന്നലെ വൈകിട്ട് ചെയ്താണിത്. ഇന്നലെ രാത്രിയിലാണ് ചെയ്തത് കേട്ടോ. രാത്രി ആയപ്പോഴാണ് ഓർത്തത്, ഓ നാളെ അവിടെ പോകണമല്ലോ, അപ്പം ഒന്ന് ചെയ്തേക്കാന്ന് വിചാരിച്ചതുകൊണ്ട് എനിക്ക് വീഡിയോ ഒന്നും പിടിക്കാനായിട്ട് പറ്റിയില്ല. പിന്നെ വീഡിയോ പിടിക്കണമെങ്കിൽ ഒരുപാട് സമയം എടുക്കും. പത്ത് മണി ആയപ്പോഴാണ് ചെയ്തത് രാത്രിയിൽ. പിന്നെ വീഡിയോ എടുത്ത് വരുമ്പോഴത്തേക്ക് ഒരുപാട് ഇതായിപ്പോയി, രാത്രിയിലൊക്കെ നമുക്ക് വയ്യ. അതുകൊണ്ട് പകല് രാവിലെ ഒരു വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്തതല്ലേ, പിന്നെ ഒരു വീഡിയോ കൂടെ എടുക്കാൻ വയ്യാഞ്ഞിട്ട് ആ പണിക്ക് ഞാൻ പോയതേ ഇല്ല. അപ്പം എല്ലാവരും ഇപ്പൊ ഇത് ചെയ്ത് നോക്കുക കേട്ടോ. വെളിയിലോട്ടൊക്കെ പോകുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും ഇത് ചെയ്യണം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെയില്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.